പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നിങ്ങളെ നാളെ നാം ചർച്ച ചെയ്യുന്നു. നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തൊൻപത്. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച കാലത്ത് ഏഴര മണി മുതൽ ഒൻപത് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യസമയം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം ശക്തമായ മകീരൻ നക്ഷത്രമാകുന്നു. കറുത്തപക്ഷം ദശമിയിലെ മകീരൻ നക്ഷത്രമാണ്. ഇവിടെ ചന്ദ്രൻ ദുർബലമായി വരികയാണ്. നാളെ ദശമി തിഥിയാണ്. അതിനാൽ തിഥി ദുർബലമാണ്. പക്ഷേ നക്ഷത്രം നല്ലതാണ്. തിങ്കളാഴ്ച നല്ലൊരു ദിനവുമാകുന്നു. നാളെ കാലത്ത് മുതൽ വിഷ്ടികരണമുണ്ട്. നാളെ കാലത്ത് ആറ് മുപ്പത് മുതൽ ഏറ്റവും ദുർബലമായ കരണമാണ് വിഷ്ടികരണം. വിഷ്ടികാലം കൃതം കാര്യം വിനാശം ഉപഗച്ഛതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നാശം സംഭവിക്കുമെന്നാണ്. നാളെ മകീര നക്ഷത്രമാണ്. ചൊവ്വ കന്നി രാശിയിലാണ് നിൽക്കുന്നത്. അതിനാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം ദേവി ദർശനമാകാം, ദേവീക്ഷേത്ര ദർശനമാകാം, അവിടെ വഴിപാടുകൾ ചെയ്യാം. ആപതിക്കും കരണീയം ചരണീയം സ്മരണയുഗളം അമ്പായാഹ എന്നാണ്. ആപത്ത് വരുമ്പോൾ ആരെ ആരെ സ്മരിക്കണം? ദേവിയെ സ്മരിക്കണം. സ്മരണീയം, സ്മരിക്കേണ്ടതുണ്ട്. ചരണയുഗളം, ദേവിയുടെ പാദങ്ങൾ നാം നമസ്കരിക്കണം. തൽസ്മരണം കിം കരോതി? ആ സ്മരിക്കൽ എന്തുണ്ടാക്കുന്നു? ബ്രഹ്മാദീനപി കിങ്കരീ കരോതി. ബ്രഹ്മാവിനെ പോലും നമ്മുടെ അടിമയാക്കാൻ അത് സഹായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നാളത്തെ ദിനം ക്ഷേത്ര ദർശനം നടത്തുക. മകേര്യം ചൊവ്വ നിൽക്കുന്നത് സ്ത്രീരാശിയിലാണ്. മകേരം ചിത്ര അവിട്ടം ചൊവ്വയുടെ അധികാരമുള്ള നക്ഷത്രങ്ങളാണ്. അതിനാൽ നാളെ ഭദ്രകാളി ക്ഷേത്ര ദർശനമൊക്കെ വളരെ നന്നാവും. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഒരു സ്വയംവര മുട്ട് നടത്തുക, അല്ലെങ്കിൽ ശത്രുസംഹാരം മുട്ട് നടത്തുക. കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായി വരും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.